പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് നമ്മളെ കണ്ണൂർ ജില്ലയിലെ വളപട്ടണത്താണ്. വളപട്ടണം പാലത്തിൻ്റെ ഇപ്പുറം ഒരു പേര് പാർക്കുണ്ട്. അവിടെ നിന്നാണ് ഞാൻ വീഡിയോ ഇപ്പം ചെയ്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് വളപട്ടണം പാലം ഞാൻ കാണിച്ചുതരാം. ഇതാണ് വളപട്ടണം പാലം. നല്ല ബ്ലോക്കുണ്ട് പാലത്തിൻ്റെ മുകളിൽ. ഇപ്പോൾ ഉച്ച രണ്ട് ഒരു മണി രണ്ട് മണി ആവുന്നുള്ളൂ. അപ്പോൾ തന്നെ നല്ല ബ്ലോക്കാണ്. പിന്നെ വൈകുന്നേരത്തെ കാര്യം പറയണ്ടല്ലോ, അത്രയും നല്ല ബ്ലോക്ക് ഉണ്ടാവും. അപ്പോൾ ഇതിലേ പോകുന്നവരെ കണ്ടിട്ടുണ്ടാവും ഈ പാർക്ക്. അവിടെ നിന്ന് ഞാൻ വീഡിയോ ചെയ്യുന്നത്. പിന്നെ ഇവിടെ രണ്ട് മൂന്ന് ചെറിയ വള്ളക്കാർ മീൻ പിടിക്കുന്നുണ്ട്. അവർ കറക്ക് വന്നെങ്കിലേ നമുക്ക് മീൻ കാണാൻ പറ്റുള്ളൂ. പിന്നെ ഇത്രയോളം നല്ല വെള്ളം ഉണ്ട് കേട്ടോ. അവിടെ വന്ന് നിൽക്കുന്നവർ ശ്രദ്ധിക്കണം. ഞായറാഴ്ച കുട്ടികളെ കൊണ്ട് വരുമ്പോൾ നല്ല മഴയത്ത് ഇതിലെല്ലാം വെള്ളം കയറുന്ന സ്ഥലമാണ്. വെള്ളം റോട്ടിലെല്ലാം കയറും പോലും. അപ്പോൾ ബാക്കിയെടുത്ത വിശേഷങ്ങൾ നമുക്ക് കാണാം. അത് പറശ്ശിനിക്കടന്ന് വരുന്ന ബോട്ടാണ്. പാട്ടെല്ലാം വെച്ചിട്ട് ഹൗസ് ബോട്ടായിട്ട്. അതാണ് വളപട്ടണം പാലം. നല്ല ബ്ലോക്കാണ് പാലത്തിൻ്റെ മുകളിൽ. അങ്ങോട്ട് ചളിയുണ്ടോ നോക്കട്ടെ. ഇതിലേ നടന്ന് പോവാം. ഇവിടെ ഇരിക്കേണ്ട ഒരു പാർക്കും സൗകര്യമെല്ലാം ഉണ്ട്. നമുക്ക് ഇനി ഇവിടുന്ന് വളപട്ടണം പാലം നമുക്ക് നോക്കാം. കണ്ടോ, ഒരു ആർച്ച് ടൈപ്പിലാണ് ഈ പാലം ഉള്ളത്. അപ്പോൾ അവിടെ രണ്ട് മൂന്ന് ഫാമിലിയെല്ലാം വന്നിട്ടുണ്ട്. ഇപ്പം മഴയില്ലാത്തതുകൊണ്ട് ഫാമിലിക്കെല്ലാം വന്ന് കുറച്ച് സമയം ഇരുന്നിട്ട് ഇങ്ങനെ സൊറ പറയാനും പറ്റും. കുറേ മീൻ പിടിക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് അങ്ങോട്ട് പോയി നോക്കാം. അവിടത്തേക്ക് നമ്മൾ അണ്ടർപാസ്സായത് നമ്മളെ വളപട്ടണം പാലത്തിൻ്റെ കാഴ്ചകൾ. നല്ല ബ്ലോക്കാണ്. ഇവിടെ ചെറിയ വള്ളത്തിൽ മൂന്നാൾ മീൻ പിടിക്കുന്നുണ്ട്. മൂന്ന് വള്ളത്തിൽ മൂന്നാൾ. എൻ എച്ച് അറുപത്താറിൻ്റെ റോഡിൻ്റെ പണി അവിടെ ഇങ്ങനെ ഫില്ലറിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പറ്റുമെങ്കിൽ അങ്ങോട്ട് പോയി നോക്കാം. അവിടെ ഒരു മീൻ പിടുത്തക്കാരൻ തോണി അടുപ്പിക്കുന്നുണ്ട്. നമുക്ക് അങ്ങോട്ട് പോയി നോക്കാം. മീൻ കിട്ടിയെന്നും അറിയില്ല. വല വലിക്കുന്നുണ്ട്.
വല വലിച്ച് കരക്കെത്താനായി. എല്ലാം കുറേ പോയിട്ടുണ്ട് കേട്ടോ. കരക്ക് അടുപ്പിക്കുമോന്നറിയില്ല, നോക്കാം. ഇതാണ് വളപട്ടണത്തെ വിശേഷങ്ങളെല്ലാം. ഒരു കരപ്പ് അടുപ്പിക്കുന്നുണ്ട്, മീനുണ്ടോ ഒക്കെ നോക്കാം. അവരടുപ്പിക്കുന്നില്ല, വെള്ളം അടുപ്പിക്കാണ്ട് നമുക്ക് കാണാൻ പറ്റില്ല. മീനെന്തോ ഉണ്ട് അതിൽ. അത് വല വലിച്ചിട്ട് പിന്നെ അങ്ങോട്ട് തന്നെ പോകുന്നു, വല ഇടാൻ തന്നെ പോകുന്നു. ഇത് മീൻ പിടുത്തക്കാർ ഇങ്ങനെ വലയെല്ലാം വെക്കാൻ ഒരു ഷെഡാക്കിയത് കേട്ടോ. രണ്ട് തോണിയുടെ കമിച്ച് വെച്ചിട്ടുണ്ട്, വെള്ളം കയറുന്നുണ്ട്. ഒരു മീൻ കറിയും കൊണ്ട് അടുപ്പിക്കുന്നില്ല. ഒരു വല വലിച്ച് നമുക്ക് കരപ്പടിക്കുമ്പോൾ മീൻ കാണാൻ പറ്റും. നമുക്ക് കുറച്ച് സമയം വെയിറ്റ് ചെയ്ത് നിൽക്കാം. അപ്പോൾ സ്ഥലം മനസ്സിലായാലോ, കണ്ണൂർ ജില്ലയിലെ വളപട്ടണം, വളപട്ടണം പുഴയത്. അങ്ങനെ നോക്കിയാൽ നമ്മളെ പറശ്ശിനിക്കടവ് ആ വെള്ളം എടുത്തൊക്കെ വന്ന് ചേരല്ലേ. അവിടെ എൻ എച്ച് അറുപത്താറിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നമുക്ക് അങ്ങോട്ടൊന്നും പോകാൻ കഴിയില്ല, കുറേ വളഞ്ഞ് ഇപ്പുറത്തേക്ക് ഇങ്ങനെ വളഞ്ഞിട്ട് പോകേണ്ടി വരും. മഴ പെയ്താൽ പണി കിട്ടും. മഴ വരില്ലാന്ന് പ്രതീക്ഷിക്കാം. അവരേതെങ്കിലും ഒരു തോണിക്കാരും കൂടെ അടുപ്പിക്കുമെങ്കിലേ നമുക്ക് കാണിച്ചു തരാം. ആ മീനിൻ്റെ എന്താ മീൻ കിട്ടിയെന്ന് നമുക്ക് കാണാമല്ലോ. അവരടുപ്പിക്കുന്നില്ല. ഒരു മുള വലിച്ചു പോകുന്നുണ്ട്. അതാ ആ അത്യാവശ്യം വലിയ മുള മുള തന്നെ കേട്ടോ. കുറേ കുപ്പി. മഴ വരട്ടെ, മഴ വരട്ടെ.
ഗൈസ്, അപ്പോൾ ഒരു ആംബുലൻസ് അവിടെ കുടുങ്ങിപ്പോയിട്ടുണ്ട്. ഞാനിപ്പോൾ ഇങ്ങനെ നിൽക്കുന്നു, ഒരു മഴ പെയ്യാൻ വേണ്ടിയിട്ട്. മഴ കാത്തുനിൽക്കുന്ന വേഴാമ്പലിനെ പോലെ ഇങ്ങനെ കാത്തുനിൽക്കുന്നു. ഒരു മഴ പെയ്യുന്നുമില്ല, വല്ലാത്തൊരവസ്ഥയായിപ്പോയി. മഴക്ക് നല്ല ഇറങ്ങണ്ടാവും കാണാൻ, വല്ലാത്തൊരു ഭംഗിയായിരിക്കും ഇവിടെ. മഴക്കാറിങ്ങനെ കൂടിക്കൂടി വരുന്നുണ്ട്. ഇപ്പം മഴ കാത്തുനിൽക്കുന്ന വേഴാമ്പലിനെ പോലെ ആയിപ്പോയി. ഒരു വീട് ചെയ്യാൻ വന്നിട്ട് ഒരു മഴയില്ല എന്ന് പറഞ്ഞാൽ, മഴ പെയ്താലൊരു വല്ലാത്തൊരു വൈബായിരിക്കും. അത് കാണാൻ വേണ്ടിയാണ് നിൽക്കുന്നത്. അപ്പം ഇവരെല്ലാം അതന്നെ പറയുന്നത്, ഒരു മഴ വന്നെങ്കിൽ നല്ലൊരു ഭംഗിയുണ്ടാകും കാണാൻ. ഇവിടെ കുറച്ച് വെള്ളം കുറഞ്ഞു കേട്ടോ. നേരത്തെ അതിനെക്കാട്ടിയും കുറച്ച് ഇതിൻ്റെ മുകളിലൊക്കെ കയറിൻ്റെ വെള്ളം കുറേ കുറഞ്ഞിട്ടുണ്ട്. എത്ര കണ്ട് മതി തീരാവില്ല കേട്ടോ. ഇവിടെ നിന്നിട്ട് ഇങ്ങനെ പാലം കാണുന്നത്, വാഹനങ്ങളെല്ലാം പോകുന്നത് വല്ലാത്തൊരു തന്നെ. ഞാൻ ജോലിക്ക് പോയപ്പോൾ ഇങ്ങോട്ട് വന്നതാണ്. തലപ്പറമ്പിലേക്ക് പോകുമ്പോൾ ജസ്റ്റ് ഒന്നോട്ട് കയറിയതാണ്. ഞാൻ മുമ്പേ വിചാരിച്ചിരുന്നു ഇവിടെ വന്നൊരു വീഡിയോ ചെയ്യണമെന്ന്, അങ്ങനെ വന്നതാണ്. മഴ വരും, മഴ വരട്ടെ, മഴ വരട്ടെ. ഒരു പ്രതീക്ഷയുമില്ല മഴ പെയ്യും പെയ്യും എന്ന് വിചാരിച്ചിട്ട് കുറേ നേരം കാത്തിക്കുന്നു. ഒന്ന് പയ്യ മഴയെ പയ്യ മഴയെ. മഴക്കാറ് നല്ല മൂടിക്കെട്ടി കിടക്കുകയാണ്. മറ്റെന്നാ കണ്ടത് ഒരു മഴ. ഇനി ഞാൻ വന്നതുകൊണ്ടാണോ മഴ പെയ്യാതെന്ന് പറയുന്നില്ല. മഴ പെയ്യട്ടെ, മഴ പെയ്യട്ടെ. അങ്ങോട്ട് മഴ പെയ്യുന്നുണ്ട് കേട്ടോ. നമ്മളെ പറശ്ശിനിക്കടവ് ഭാഗത്തെല്ലാം, തലപ്പറമ്പ് പറശ്ശിനിക്കടവ് ഭാഗത്തെല്ലാം നല്ല മഴയാണ്. ഇങ്ങോട്ടൊരു മഴ എന്താ കാർമേഘം കണ്ടോ മൂടിക്കിടക്കും. ഈ എൻ്റെ പൊന്നോ, പെയ്യും, പെയ്യാതിരിക്കില്ല. അങ്ങനെ ഞാൻ കാത്തിരുന്ന വേഴാമ്പലിനെ പോലെ കാത്തിരുന്ന മഴ ഇതാ വന്നിരിക്കുന്നു. ഒന്നര മണിക്കൂർ ശേഷം വീണ്ടും മഴ. ഒന്നര മണിക്കൂർ ഞാൻ വെയിറ്റ് ചെയ്യുന്നത് മഴക്കൂടിയിട്ട്. വന്നെത്തിരിക്കുന്നു, വന്നെത്തിരിക്കുന്നു. പാലത്തിൻ്റെ അപ്പുറം നല്ല മഴയാട്ടാ അങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. മഴയത്ത് വല്ലാതെ വൈബാണ് രണ്ടാൾ മീൻ പിടിക്കുന്നതും. ഏ അപ്പുറം മഴയുണ്ട്, ഇപ്പുറം മഴയില്ല.
അയ്യോ, വരട്ടെ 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 വരട്ടെ. വന്നെത്തി മഴ, മഴയെത്തി മഴയെത്തി. ഓഹ്, എന്താ പറയണ്ടേ, വല്ല വൈബാണ്. ശക്തി പോരാ മഴക്ക്, ശക്തി പോരാ. സന്തോഷമായി ഗോപിയേട്ടാ, സന്തോഷമായി. മഴയത്തൊരു സംഭവം തന്നെയാണ് മഴ എന്ന് പറയുന്നൊരു വല്ലാത്തൊരു അനുഭൂതി തന്നെ. കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും യാത്ര ചെയ്യാനെല്ലാം, എന്നാലും മഴ എന്ന് പറഞ്ഞാൽ ഇങ്ങനത്തെ ഒരു സ്ഥലത്തെല്ലാം വന്ന് മഴ പെയ്തിട്ടുണ്ടെങ്കിൽ പിന്നെ എന്തിനാ ഇവിടെ വന്നിരിക്കുന്നത്? ഇവിടെ രാത്രി വരണ്ട്, റോട്ടിലേക്കൂടെ ലൈറ്റ് ഇട്ടൊരു ബസ്സും ലോറിയിലും പോകുന്നതും ഒരു മഴയും ഒരു കട്ടൻ ചായയിലെടുത്ത് വരണം ഇവിടത്തേക്ക്. ഇവിടെ ചായ വേണമെങ്കിൽ അങ്ങ് അപ്പുറം പോകണം, റോഡിൻ്റെ അപ്പുറം പോകണം ഒരു ചായക്കട കിട്ടണമെങ്കിൽ. ഒന്നര മണിക്കൂർ ഞാനിവിടെ വെയിറ്റ് ചെയ്യാം മഴ കൊണ്ടിട്ട്.
അപ്പോൾ ഗൈസ്, നമ്മളെ വളപട്ടണത്തെ വിശേഷങ്ങൾ ഇവിടെ ഇത്രപ്പേരേ ഉള്ളൂ. പിന്നെ വീഡിയോ ലെങ്ത്ത് കൂടും, അതുകൊണ്ട് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെൽ ബട്ടൺ ഒന്ന് ചെയ്യുക. പിന്നെ പറയാനുള്ളത് നമ്മളെ വീഡിയോക്ക് ഒരു ലൈക്ക്. ഓക്കെ, എല്ലാവരും വരണം കേട്ടോ. ഈ സംഭവം ഒന്ന് കാണുക, എല്ലാം ആസ്വദിക്കേണ്ട സ്ഥലമാണ് കണ്ണൂർ ജില്ലയിലെ വളപട്ടണം പുഴേൻ്റെ താഴെ. ലീവ് ഉണ്ടെങ്കിൽ ഫാമിലി ആയിട്ടും എല്ലാവരും എല്ലാവരും വരിക. നമുക്ക് ഇനി അങ്ങോട്ട് മഴ കുറഞ്ഞിട്ടാകുമ്പോൾ നമുക്ക് അങ്ങോട്ട് പോയി നോക്കാം. ഏഹ് അവിടെ കുറേ കമ്പനി അങ്ങനത്തെ എല്ലാം ഉണ്ട്. പിന്നെ റോട്ടിലേ അങ്ങ് പോയി നോക്കാം. ഏ അപ്പോൾ ഓക്കെ, ഈ വീഡിയോ ഇവിടെ മെയിൻറ്റപ്പ് ചെയ്യാന്നു. അപ്പം മഴ കൂടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ വീണ്ടും പറയുന്നു, എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. ഓക്കെ, മഴ കണ്ടിട്ട് വീഡിയോ കട്ടാക്കാൻ പറ്റുന്നില്ല, അത്രയും വലിയ മഴ പെയ്തു. അയ്യോ, ഒന്നര മണിക്കൂർ ശേഷമല്ലേ ഈ മഴ പെയ്യുന്നത്. എന്താ മോനെ മഴ. വീഡിയോ ലെങ്ത് കൂടിയാലും വേണ്ടില്ല, സംഭവം കോരിച്ചൊരിയുന്ന മഴ. ഇതിനാണ് എത്രയും മണിക്കൂർ പ്രതീക്ഷിച്ചത് കണ്ടോ. ഒരു മഴ, ഇതാണ് മഴ, ഇതാണ് മഴ, മഴ മഴയോ മഴ. ഇതാണ് കാഴ്ച. മഴ.